ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ പാവപ്പെട്ടവർക്ക് പ്രതിമാസം പത്ത് കിലോ അരി സൗജന്യമായി നൽകുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പറഞ്ഞു. ലക്നൌവിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ബി ജെ പി നൽകുന്ന ഏതെങ്കിലും വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ജനങ്ങൾ പരിശോധിക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പറഞ്ഞു. ഭാരത് റൈസ് എവിടെ പോയെന്ന് മല്ലികാർജുന ഖാർഗെ ചോദിച്ചു. പതിനഞ്ച് ലക്ഷം പാവങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞത് എന്തായി? അൻപത് രൂപയ്ക്ക് ഡീസൽ നൽകുമെന്ന വാഗ്ദാനം എന്തായി? ഖാർഗെ ചോദിച്ചു. ചില പാവപ്പെട്ടവരുടെ കണ്ണിൽ പൊടിയിടാൻ ചില വാഗ്ദാനങ്ങളുമായി ബി ജെ പി രംഗത്തിറങ്ങിയ സാഹചര്യത്തിലാണ് ഇന്ത്യ സഖ്യം തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി സ്വീകരിക്കാൻ പോകുന്ന നടപടികളിൽ ആദ്യത്തേതായിരിക്കും പത്ത് കിലോ സൗജന്യ റേഷനെന്ന് ഖാർഗെ പറഞ്ഞു.
आपको कहूंगा कि यहां पर पांच केजी चावल की बहुत चल रही। अब मैंने अस्सी करोड़ लोगों को मुफ्त खाना दिया, पांच केजी देके। अरे भाई, फूड सिक्योरिटी एक्ट तो हमने लाया, कोई भी उस एक्ट के तहत कोर्ट जा सकता है अगर स्टॉप करे। तुमने तो कुछ भी नहीं किया, लेकिन मैं इतने अस्सी करोड़ लोगों को खाना, आप पांच किलो दे रहे हैं ना, हम गठबंधन की सरकार अगर आएगी हम दस केजी देंगे, दस केजी।
പാവപ്പെട്ടവർ ഒരു പക്ഷത്തും സമ്പന്നർ മറുവശത്തുമായി ബി ജെ പി ഭരണത്തിൽ തരംതിരിക്കപ്പെട്ടുവെന്ന് മല്ലികാർജുന ഖാർഗെ പറഞ്ഞു. Election desk, Kairali news.